കോഴിക്കോട് കക്കോടിയിൽ മതിൽ ഇടിഞ്ഞു വീണ് അതിഥി തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ഒഡീഷ സ്വദേശി ഉദയൻ മാഞ്ചിയാണ് മരിച്ചത്. പരിക്കേറ്റ പന്തീരാങ്കാവ് സ്വദേശിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കക്കോടി കോട്ടുപാടം റോഡിൽ ശശീന്ദ്ര ബാങ്കിന് സമീപമായിരുന്നു അപകടം. പാറക്കണ്ടിപ്പറമ്പ് രാമനാഥന്റെ വീട്ടുമതിൽ ഇടിഞ്ഞു വീണ് ഒഡീഷ സ്വദേശി ഉദയൻ മാഞ്ചിയുടെ ദേഹത്തേക്ക് പതിച്ചു. കൈ മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്. വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ എത്തിയാണ് പുറത്തെടുത്തത്.
ഈ ഭിത്തി ഇയാളെ മേലാണ് കിടക്കുന്നത്. ഒരു കൈ ഇതിൻ്റെ പുറത്തേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ശ്രമിച്ചു നോക്കി, ഞങ്ങൾ പൊന്തുന്നില്ല ഈ ഭിത്തി. അവസാനം നാട്ടുകാർ നോക്കിയിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഫയർഫോഴ്സ് വന്ന് കയറിട്ട് ഞങ്ങളെല്ലാവരും സഹായത്തിലും പൊന്തിച്ച് അയാളെ എടുത്തതാണ്.
തലയ്ക്ക് സാരമായി പരുക്കേറ്റ ഉദയൻ മാഞ്ചി ആശുപത്രിയിൽ എത്തും മുമ്പേ മരിച്ചു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപകടത്തിൽ പന്തീരങ്കാവ് സ്വദേശി ഫൈസലിന് പരുക്കേറ്റു. പരുക്ക് സാരമുള്ളതല്ല. 40-കാരനായ ഫൈസൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സമീർ സി മുഹമ്മദ്, 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.